Unleash your creativity with expert guidance. From stunning mural painting to mastering the art of sketching, learn the timeless art of Arya work. Join now at Vishu's Institute of Creative Designs. Contact us on nine four four six four four two zero five five.
കൂട്ടുകാർക്കൊപ്പം കുളിക്കാനെത്തിയ വിദ്യാർത്ഥി ഒഴുക്കിൽപ്പെട്ട് മരിച്ചു. പഴയന്നൂർ ചീരക്കുഴി ഡാമിൽ കുളിക്കവെ ഒപ്പമുണ്ടായിരുന്നവർ ഒഴുക്കിൽപ്പെടുകയും അവരെ രക്ഷിക്കുവാൻ ശ്രമിക്കുന്നതിനിടെ വിശ്വജിത്ത് താഴ്ന്നു പോവുകയുമായിരുന്നു. പുതുശ്ശേരി സ്വദേശി മനോജിന്റെ മകൻ വിശ്വജിത്തിന്റെ മരണം നാടിനെ കണ്ണീരിലാഴ്ത്തി.
പാലക്കാട് പുതുശ്ശേരി സ്വദേശി മനോജിന്റെ മകൻ പന്ത്രണ്ട് വയസ്സുള്ള വിശ്വജിത്താണ് മരിച്ചത്. ചൊവ്വാഴ്ച വൈകിട്ട് പഴയ ലക്കിടിയിൽ നിന്നും മുതിർന്നവരും കുട്ടികളുമടങ്ങുന്ന പത്തോളം പേർ ചീരക്കുഴി ഡാമിലെത്തി. തുടർന്ന് അമ്മ വീടായ ലക്കിടി മംഗലത്ത് കഴിഞ്ഞ ദിവസമാണ് വിശ്വജിത്ത് എത്തിയത്. വിശ്വജിത്തിന്റെ അയൽവാസിയായ കാസിമിന്റെ കുടുംബത്തോടൊപ്പമാണ് ചീരക്കുഴിയിലെത്തിയത്. പുഴയിൽ കളിച്ചുകൊണ്ടിരിക്കെ പെട്ടെന്ന് ഒപ്പമുണ്ടായിരുന്ന പന്ത്രണ്ട് വയസ്സുള്ള അബു സഹദ്, പന്ത്രണ്ട് വയസ്സുള്ള കാജ ഹുസൈൻ എന്നിവർ ഒഴുക്കിൽപ്പെട്ടു. ഇവരെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ വിശ്വജിത്ത് താഴ്ന്നു പോവുകയായിരുന്നു. തുടർന്ന് കാസിം മറ്റ് രണ്ടുപേരെയും കരക്കെത്തിച്ചു. അപ്പോഴേക്കും വെള്ളത്തിൽ താഴ്ന്നുപോയ വിശ്വജിത്തിനെ കണ്ടെത്താനായില്ല. തുടർന്ന് പഴയന്നൂർ പോലീസും നാട്ടുകാരും ചേർന്ന് തിരച്ചിൽ നടത്തുന്നതിനിടെ പുഴയിലകപ്പെട്ട സ്ഥലത്തു നിന്നും നൂറ് മീറ്റർ താഴെയാണ് വിഷ്ണുജിത്തിനെ കണ്ടെത്തിയത്. ഉടൻ പഴയന്നൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെത്തിച്ചുവെങ്കിലും മരണം സംഭവിച്ചു. അമ്മ ജയശ്രീ, ശ്രീനന്ദ സഹോദരിയാണ്. V C V news, Pazhayannur.